Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
എടവിലങ്ങ് സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിൽ ഓണം വിപണി ആരംഭിച്ചു. ഓണം വിപണിയുടെ ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും ബാങ്ക് പ്രസിഡന്റ് സി.എം. പ്രേമാനന്ദ് നിർവഹിച്ചു.
അനർഘമായിട്ടുള്ള ഒരു നിമിഷത്തിലാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത്. ഓണച്ചന്തയുടെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം നമുക്കിത് നടത്താനായിട്ട് സാധിച്ചിരുന്നില്ല. പോളിസി മാറ്ററായിട്ട് നമുക്കത് കിട്ടിയിരുന്നില്ല. പക്ഷേ ഇത്തവണ നമുക്കത് കിട്ടുകയും വളരെ കൂടുതൽ ഐറ്റംസ്, 13 ഐറ്റംസ് സബ്സിഡി നിരക്കിലാണ് നമുക്കിവിടെ കൊടുക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഓണം എല്ലാവരുടെയും, കേരളീയരുടെയും ഒരു ആഘോഷമായിട്ടുള്ള ഈ ഓണം ഏറ്റവും ഭംഗിയായിട്ട് എല്ലാവരും ആഘോഷിക്കട്ടെ എന്നാണ് ആദ്യമായിട്ട് എനിക്ക് ഇതിനെക്കുറിച്ച് ആശംസിക്കാനുള്ളത്. മാത്രമല്ല, ഈ നിരക്കുകൾ മാർക്കറ്റ് വിലയേക്കാൾ വളരെ കുറച്ച് നിരക്കിലാണ് നമുക്ക് സർക്കാർ സഹകരണ സംഘങ്ങൾ ഇത് ലഭ്യമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ അവസരങ്ങൾ എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനായിട്ടുള്ളത്. പിന്നെ നമ്മളെ സംബന്ധിച്ച് ഐറ്റംസിൽ ഇപ്പോൾ വെളിച്ചെണ്ണ വില കുതിച്ചു കയറുന്ന ഈ സമയത്ത് ഏറ്റവും ക്വാളിറ്റിയുള്ള വെളിച്ചെണ്ണ 389 രൂപ സബ്സിഡി ഇല്ലാതെ നൽകുമ്പോൾ നമുക്കത് 349 രൂപയ്ക്കും, അതേപോലെ തന്നെ ജയ അരി 33 രൂപയ്ക്കും, അതേപോലെ തന്നെ നമ്മുടെ ഈ പഞ്ചസാരയൊക്കെ വളരെ വില കുറച്ചാണ് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഉദ്യമവുമായിട്ട് സഹകരിച്ച, ഇതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ഇവിടുത്തെ എല്ലാ സ്റ്റാഫ് അംഗങ്ങളെയും ഈ അവസരത്തിൽ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
ബാങ്ക് സെക്രട്ടറി പി.എസ്. മായ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബോർഡ് അംഗങ്ങളും ബാങ്ക് ജീവനക്കാരും നാട്ടുകാരും പങ്കെടുത്തു. ഓണത്തോടനുബന്ധിച്ച് വിപണിയിലുണ്ടാകുന്ന വിലക്കയറ്റത്തെ നിയന്ത്രിച്ച് ജനങ്ങളെ സഹായിക്കാൻ ലക്ഷ്യമിട്ട് ബാങ്ക് നടത്തുന്ന ഓണച്ചന്ത എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് ബാങ്ക് പ്രസിഡന്റ് പറഞ്ഞു.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂര് നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.